Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Melattur Vengoor MEA engineering കോളേജിന്റെ മെഹർ 2025-ൽ ഇത്തവണ സുമംഗലികളായത് നാല് യുവതികൾ. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന നിക്കാഹിന് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ കാർമ്മികത്വം വഹിച്ചു. വീടില്ലാത്ത സഹപാഠിക്ക് വേണ്ടി വിദ്യാർത്ഥി കൂട്ടായ്മയിൽ നിർമ്മിക്കുന്ന സ്നേഹക്കൂടിന്റെ നിർമ്മാണോദ്ഘാടനവും ചടങ്ങിൽ നടന്നു.
വേങ്ങൂർ MEA engineering കോളേജിലാണ് വിദ്യാർത്ഥി കൂട്ടായ്മയിൽ 10-ാം വാർഷിക പൊലിമയോടെ നാല് യുവതി യുവാക്കൾ കൂടി വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കോളേജിലെ മറ്റു വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെന്റും സഹകരിച്ചുകൊണ്ടാണ് വിവാഹങ്ങൾ നടത്തിയത്. മെഹർ 10-ാം വാർഷിക ഉപഹാരമായി വീടില്ലാത്ത വിദ്യാർത്ഥികൾക്കുള്ള സഹപാഠിക്കൊരു സ്നേഹക്കൂടും മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മുനവ്വറലി ശിഹാബ് തങ്ങൾ, മൊയ്തീൻ ഫൈസി പുത്തനഴി, മൊയ്തീൻകുട്ടി ദാരിമി എന്നിവർ നിക്കാഹ് കർമ്മത്തിന് നേതൃത്വം നൽകി. Manager C K Zubair, principal doctor K J Hussain, vice principal Hanish Babu, dean academics Sriram, staff കോർഡിനേറ്റർമാരായ V P Shamsuddin, P Mustafa, K K Bushra, student കോർഡിനേറ്റർമാരായ Russell, C V Jasim, K P Shahma തുടങ്ങിയവർ നേതൃത്വം നൽകി. 2016-ൽ തുടക്കം കുറിച്ച മെഹറിൽ ഇതുവരെ 4 കോടിയിലധികം രൂപ ചിലവഴിച്ച് 78 യുവതി യുവാക്കളുടെ വിവാഹം കോളേജിൽ നടന്നു. 100-ഓളം വിവാഹങ്ങൾക്ക് സഹായം നൽകാനും കോളേജിലെ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കുടുംബ ജീവിതം അതൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ആ കുടുംബ ഭദ്രതയാണ് മനുഷ്യന്റെ പരിശുദ്ധിയെയും അവന്റെ ഏറ്റവും നല്ല ബഹുമാനവും അവന് ലോകം നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു ഈ രണ്ട് വിവാഹത്തെക്കുറിച്ച് ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് ومن آياته أن خلق لكم من أنفسكم أزواجا. നിങ്ങൾ തന്നെ നിങ്ങളുടെ ഇണകളെ അള്ളാഹു സൃഷ്ടിച്ചു. وجعل بينكم مودة ورحمة. നിങ്ങൾക്കിടയിൽ അള്ളാഹു സ്നേഹവും കാരുണ്യവും അനുകമ്പയും അള്ളാഹു ഉണ്ടാക്കി.
മെഹർ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് ഒരുക്കിയ ഫോട്ടോ പവലിയൻ ഉദ്ഘാടനം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ നിർവഹിച്ചു. പി അബ്ദുൽ ഹമീദ് എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എൻ സൂപ്പി, മൊയ്തീൻ ഫൈസി പുത്തനഴി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Melattur.
തെളിച്ചമുള്ള കാഴ്ചയ്ക്ക് കരുതലുമായി എന്നും Global Eye Hospital and Vision Therapy Centre, near SBI, Karuvarakundu Road, Melattur.